RAHUL GANDHI കേരളത്തിൽ വരുന്നത് കോൺഗ്രസിനകത്തുള്ള നിരവധി ചർച്ചകൾക്ക് ശേഷമാണ് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. വലിയ തോതിലുള്ള അസന്നിഗ്ധാവസ്ഥ ഇത്രയും ദിവസങ്ങൾ നിലനിന്ന് വരികയായിരുന്നു. ഇപ്പോൾ RAHUL GANDHI വരുന്നുവെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇടതുപക്ഷത്തെ നേരിടുന്നതിന് വേണ്ടി ഉള്ള ഒരു നീക്കമായിട്ടേ കാണാൻ സാധിക്കൂ. അമേത്തിയിലെ MP തന്നെയായിരിക്കും എന്ന് നേരത്തെ അദ്ദേഹം പ്രഖ്യാപിച്ചതായി കേട്ടിട്ടുണ്ട്. അപ്പോൾ അമേത്തിയിൽ MP ആയി തുടരുകയും WAYANAD ഇൽ ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താനാകുമോ എന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുകൊണ്ട് പരിശ്രമിക്കുകയും ചെയ്യുന്ന നിലയാണുള്ളത്. ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള ആശങ്കയുമില്ല. ഇടതുപക്ഷത്തെ നേരിടാൻ ആര് വന്നാലും അതിനെ നേരിടാനുള്ള കരുത്ത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്.